ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ ആദ്യത്തെ വോയിസ് ഓവർ എടുക്കുന്ന വീഡിയോ കേട്ടോ അത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെതായിട്ടുള്ള കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ വ്യത്യസ്തമായൊരു സ്നാക്സാണിത്, തുറക്കലപ്പം. അപ്പോൾ നോമ്പിനൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ചമ്മന്തി ഫില്ലിങ്ങും ചമ്മന്തി, ചിക്കന്, മയണൈസൊക്കെ വെച്ചിട്ടുള്ള ഫില്ലിങ്ങാണ് കേട്ടോ ഇത് തയ്യാറാ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം ഒരു ബൗളിൽ എടുത്തിട്ട് അതിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും ഒരു ടീസ്പൂൺ ഈസ്റ്റും ഒരു നുള്ളുപ്പും കുറച്ച് ഇളം ചൂടുള്ളൊരു പാൽ, ഒരു കപ്പ് പാൽ ഒഴിച്ച് നമുക്ക് നല്ല മിക്സാക്കി ഒന്ന് മൂടി വെക്കുക. പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷമുള്ള വീഡിയോ കേട്ടോ അത്. അങ്ങനെ പതിനഞ്ച് നല്ല പതഞ്ഞ് പൊന്തിയിട്ടുണ്ടാവും. അപ്പോൾ അത് അത് രണ്ട് കപ്പ് മൈദയിലേക്ക് ഒഴിച്ച് നന്നായി കുഴച്ചെടുക്കുക. അങ്ങനെ കുഴച്ചെടുത്ത മാവ് നമുക്ക് ഒരു ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. അങ്ങനെ നന്നായി കുഴച്ചെടുത്ത മാവ് അതേപോലെ ഒരു ബൗളിലേക്ക് വെച്ച് ഓയിലും മേലെ ഓയിലൊക്കെ വെച്ച് നമുക്ക് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നന്നായി പൊന്തി വരും. ഇപ്പോഴത്തെ ചൂടിനനുസരിച്ച് മണിക്കൂറൊക്കെ മതിയാവും. അപ്പോൾ ആ പൊന്തി വരുമ്പോഴേക്കും നമുക്ക് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. മഞ്ഞൾ മഞ്ഞൾപ്പൊടി, മല്ലി, ഗരം മസാല ഒക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് വേവിച്ചെടുക്കുക. അതിലേക്കുള്ള ചമ്മന്തി, തേങ്ങ, മല്ലി, പുതിനൻ്റെ ഇല, മുളക്, ഇഞ്ചി ഒക്കെ ഇട്ട് നമുക്ക് അത് അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മളെ മാവ് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിത് നല്ല ഒന്നുകൂടി കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ഓരോ ബോൾസാക്കിയാണ്ട് ഒന്ന് പരത്തിയെടുക്കാം. അതിൽ ഒരു ഓരോ ബോ ഒരു ബോള് വലിയതാക്കി ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഒരു ബോള് ഒന്ന് ചെറുതാക്കി പരത്തിയിട്ട് ചെറു ചെറിയ പരത്തിയ മാവിലേക്ക് നമുക്ക് ഫില്ലിങ് വെച്ചെടുത്തിട്ട് അതിൻ്റെ മേലെ വെച്ചിട്ടാണ് നമുക്ക്, അപ്പോൾ മേൽഭാഗത്തുള്ളത് കുറച്ച് വലിയ പത്തിരി ആവണം. അങ്ങനെ അത് വെച്ച് നമുക്ക് ഒരു ഗ്ലാസ്, ഒരു ഇതുപോലത്തെ ഒരു ഗ്ലാസ്, വക്കുള്ളൊരു ഗ്ലാസ് വെച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം. അല്ലാതെ മറ്റേ നിങ്ങൾക്ക് എങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷേപ്പ്. അപ്പോൾ അങ്ങനെ ഓരോന്ന് കുഴച്ചെടുത്ത് അല്ല പരത്തിയെടുത്ത് കട്ട് ചെയ്തെടുത്ത കേട്ടോ. അപ്പോൾ പിന്നെ പകുതിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷമുള്ള ബാക്കിയുള്ള മാവ് കാണിച്ചു കേട്ടോ നമുക്ക്. ഇങ്ങനെ ഇത് രണ്ടാളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തീരും. ഇതൊരാളാകുമ്പോൾ എല്ലാം നമ്മൾ ചെയ്യണമല്ലോ, അപ്പോൾ കുറച്ച് ടൈമാവും. പിന്നെ ആദ്യം മടിയൊക്കെ ആയി, പിന്നെ ഞാനും തന്നെ മുഴുവൻ ഉണ്ടാക്കി അടുത്ത വീട്ടിൽ കൊടുത്തയച്ച്. അപ്പോൾ അവരൊക്കെ നല്ല ടേസ്റ്റ്. ഞങ്ങളിവിടെ ഫേമസ്, ഞങ്ങളിവിടെ അടുത്താട്ടോ തുറക്കൽ എന്ന് പറഞ്ഞ സ്ഥലം. അവിടുന്ന് ഫേമസായ സ്നാക്സാണ് ഈ തുറക്കലപ്പം. ആ സ്ഥലത്തിൻ്റെ പേര് വെച്ചുണ്ടായ ഒരു സ്നാക്സാണിത്. ഞങ്ങളിവിടെ അടുത്ത് തന്നെയാണ്, അധികം ദൂരമൊന്നുമില്ല കേട്ടോ, ഒരു രണ്ട് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിവിടെ അടുത്തുള്ള കൊടുത്ത് കൊടുത്ത് വെച്ച് പറഞ്ഞ് അവരൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്, ഏകദേശം ആ ടേസ്റ്റൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞ്. അങ്ങനെ മൊത്തത്തിൽ ഉണ്ടാക്കി കഴിഞ്ഞ് ഇതൊക്കെ അയൽവാസിയെ കൊടുത്തേച്ചിന് ബാക്കി കേട്ടോ അത്. അപ്പോൾ ഞങ്ങളതിൻ്റെ കൂടെ കഴിക്കാൻ വെച്ചിട്ട് പൈനാപ്പിൾ ജ്യൂസ് അടിക്കുകയാണ്.
അങ്ങനെ പൈനാപ്പിളൊക്കെ കട്ട് ചെയ്ത് അങ്ങനെ ജ്യൂസ് അടിക്കുകയാണ്. അപ്പോൾ എനിക്കൊരു ചമ്മലുണ്ട്. എന്താ അഭിപ്രായം എന്ന് എല്ലാവരും കമൻറ്റ് എന്ന് അറിയിക്കണേ. ലൈക്ക് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്യുക. എന്റെ വോയിസ് എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ, ഒരു ചമ്മലുണ്ട്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എല്ലാവരോടും thanks for watching.